السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين شفيع المذنبين إمام المتقين رسول رب العالمين وعلى آله وصحبه أجمعين. فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر محدثاتها وكل محدثة بدعة. بسم الله عليك توكلنا وإليك أنبنا وإليك المصير. حسبنا الله ونعم الوكيل، نعم المولى ونعم النصير، ولا حول ولا قوة إلا بالله العلي العظيم. رب صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ബഹുമാനപ്പെട്ട അധ്യക്ഷരെ, ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരെ, ഉമറാക്കളെ, സഹപ്രവർത്തകരെ, യുവസഹോദരങ്ങളെ, വിദ്യാർത്ഥികളെ, കിഴക്കിന്റെ വെനീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴയിൽ ഈ വരുന്ന ഫെബ്രുവരിയിലെ ആദ്യ പകുതിയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഐതിഹാസികമായ 90-ാം വാർഷികം നടക്കാനിരിക്കുകയാണ്. അതേ പുരസ്കരിച്ചുകൊണ്ട് ഏതാനും ദിവസങ്ങളായി കേരളത്തിന്റെ തെക്കും വടക്കും പ്രഗത്ഭരായ രണ്ട് മഹാപണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ജാഥ ഏതാനും സമയങ്ങൾക്കുള്ളിൽ ബഹുമാനപ്പെട്ട സമസ്തയുടെ സെക്രട്ടറി കൂടിയായ ഉസ്താദ് കോട്ടുമല ബാപ്പു മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള ജാഥ ഏതാനും സമയങ്ങൾക്കുള്ളിൽ ഇവിടെ എത്തിച്ചേരുകയാണ്. ജനങ്ങളെ നേരിട്ട് കണ്ട് ക്ഷണിക്കുന്നതിന് വേണ്ടിയും നിലവിലുള്ള സാഹചര്യങ്ങളിൽ ഇസ്ലാമിന്റെ രീതിയും കാഴ്ചപ്പാടും വിശദീകരിച്ചുകൊണ്ടും ആയിരക്കണക്കായ പ്രവർത്തകരുടെയും മറ്റും അകമ്പടിയോടെ ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെയായി ഉത്തര കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ജാഥ ഏതാനും സമയത്തിനുള്ളിൽ നമ്മിലേക്ക് എത്തുകയാണ്.
ഇവിടെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു പ്രത്യേക സാഹചര്യത്തിൽ 1926 രൂപീകരിക്കപ്പെട്ടതാണ്. കേരളവും ഇസ്ലാമും തമ്മിലുള്ള ബന്ധം വളരെ പൗരാണികമാണ്. പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പ് തന്നെ അറബികൾ കേരളവുമായി വളരെയേറെ ബന്ധപ്പെട്ടവരാണ്. അറബികൾ മാത്രമല്ല, ഇസ്രായേല്യരും BC 923-ന്റെയും BC 1050-ന്റെയും ഇടയിലാണ് സയ്യിദ്ന സുലൈമാൻ സയ്യിദ്ന ദാവൂദ് സാമ്രാജ്യത്തിന് ആവശ്യമായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദർബാറിന് ആവശ്യമായ മരഉരുപ്പടികൾ ബേപ്പൂരിൽ നിന്ന് കൊണ്ടുപോയതായി ചില ചരിത്രരേഖകളിൽ കാണുന്നു. തൗറാത്തിൽ പോലും ബേപ്പൂരിനെ ബാഫ എന്ന് രേഖപ്പെടുത്തിയതായി വേലായുധൻ പണിക്കശ്ശേരി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതായത് ഞാൻ പറഞ്ഞുകൊണ്ടുവന്നത്, കേരളവും ഇസ്ലാമും ഇന്ത്യയും ഇസ്ലാമും തമ്മിലുള്ള ബന്ധം പൊക്കൽ കൊടിയുടെയോ അതിനേക്കാൾ ഗാഢവുമായ ഒരു ബന്ധമാണ്. അതുകൊണ്ടാണ് ഇന്ത്യ രാജ്യത്തെ അവിഭക്ത ഇന്ത്യ, അതായത് കാമൂൾ മുതൽ കന്യാകുമാരി വരെ നീണ്ടുകിടക്കുന്ന പ്രവിശാലമായ ഒരു ഭൂഖണ്ഡത്തോളം വരുന്ന പ്രവിശാലമായ ഭാരതത്തിലെ ആദ്യത്തെ പള്ളി ഹിജ്റ 5-ലായി ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കണ്ണൂരിലെ മാടായി പള്ളിയിൽ ഇന്നും സൂക്ഷിച്ചിട്ടുള്ള ശിലാഫലകം ആർക്കും പരിശോധിക്കാവുന്നതാണ്. ബുനിയ സനത ഖംസിൻ, ഈ പള്ളി ഹിജ്റ 5-ലാണ് ഉണ്ടാക്കിയതെന്ന ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നു. ധാരാളം അമ്പിയാക്കന്മാർ വന്നിട്ടുള്ള ഭൂമിയാണ് ആഫ്രിക്കൻ ഭൂഖണ്ഡം. പതിനായിരക്കണക്കായ നബിമാർക്ക് ആഫ്രിക്ക ജന്മം നൽകിയിട്ടുണ്ട്. ആഫ്രിക്കയിലെ ആദ്യത്തെ പള്ളി ഹിജ്റ 22-ലാണ്. കേരളത്തിലെ ഫുസ്താത്തിലെ മസ്ജിദ് അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിന്റെ നാമധേയത്തിൽ, അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിന്റെ നാമധേയത്തിൽ ഹിജ്റ 22-ൽ ഫുസ്താത്തിൽ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു തന്നെ തറക്കല്ലിട്ട് ഉണ്ടാക്കിയ പള്ളിയാണ് ഹിജ്റ 22-ൽ ഫുസ്താത്തിലുള്ള പള്ളിയാണ് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ആദ്യത്തെ പള്ളി. എന്നാൽ ഇന്ത്യയിലെ, അതായത് കേരളത്തിലെ ആദ്യത്തെ പള്ളി ഹിജ്റ 5-ലാണ്. ഈ അതിനു പുറമെ സ്വഹാബികൾ ഇവിടെ വരികയും മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബികൾക്ക് ഈ രാജ്യം ആതിഥ്യമരുളുകയും 10ഓളം പള്ളികൾ സ്വഹാബികൾ നേരിട്ട് ഇവിടെ ഉണ്ടാക്കിയതായി ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ 10 പള്ളികൾക്കും ഈ രാജ്യത്തെ ഹിന്ദുക്കൾ ദാനമായി ഭൂമി നൽകി എന്നതാണ് ചരിത്രം. കൊടുങ്ങല്ലൂര്, ധർമ്മടത്ത്, ശ്രീകണ്ഠപുരത്ത്, മംഗലാപുരത്ത്, കാസർകോട്ട്, ഇങ്ങനെ കോഴിക്കോട്ട് പാറപ്പള്ളിയിൽ, ഇങ്ങനെ തുടങ്ങി 10ഓളം പള്ളികൾ അസ്ഹാബ് മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ വന്ന് നിർമ്മിക്കുകയും അതിനാവശ്യമായ എല്ലാവിധ സൗകര്യങ്ങളും ഈ രാജ്യത്തെ ഹിന്ദുക്കൾ ദാനമായി നൽകുകയും, എന്തിനധികം സ്വഹാബികൾ ഇവിടെ വന്നപ്പോൾ സ്വഹാബികൾക്ക് സ്വന്തം മക്കളെ ഇസ്ലാം മതം സ്വീകരിപ്പിച്ച് വിവാഹം ചെയ്തു കൊടുത്ത് ഈ മഹിതമായ ആദർശ പ്രസ്ഥാനത്തെ, ഈ മഹിതമായ സംവിധാനത്തെ, ഈ സത്യദീനിനെ നെഞ്ചിലേറ്റി എല്ലാവിധ സൗകര്യവും ചെയ്തു കൊടുത്തു എന്നതാണ് ചരിത്രം. ഈ ആയിരക്കണക്കിന് ഈ ചരിത്രബന്ധം അന്ന് മാത്രമല്ല, ആയിരക്കണക്കായ വർഷങ്ങളായി ഈ ഇന്ത്യ രാജ്യത്ത് ആർക്കും തർക്കമില്ലാതെ വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്നു. ഇസ്ലാമിനെ കുറിച്ച് ഏറ്റവും എഴുതിയ ധാരാളം ആളുകൾ ഇന്ത്യയിലെ ഹിന്ദുക്കളായ സാഹിത്യകാരന്മാരാണ്. ഒന്നും രണ്ടുമല്ല, നമുക്കറിയാമല്ലോ ചരിത്രം. എല്ലാവരും മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് കവിത എഴുതിയ എത്രയെത്ര ഹിന്ദുക്കൾ ഇവിടെ ഉണ്ടായി. എന്തിനധികം നൂൽ മദ്ഹ് എഴുതിയപ്പോൾ പുണ്യ റസൂൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അപദാനങ്ങൾ വാഴ്ത്തിയ 600 വരികളുള്ള നൂൽ മദ്ഹ് ബഹുമാനപ്പെട്ട കുഞ്ഞായി മുസ്ലിയാർ എഴുതിയപ്പോൾ അത് പ്രസിദ്ധീകരിക്കാൻ അതേക്കുറിച്ച് സാമൂതിരി തിരുമനസ്സിൽ സാമൂതിരിയുടെ തിരുമനസ്സിനെ ഓർമ്മപ്പെടുത്തിയത് തന്റെ കൂട്ടുകാരനായ മങ്ങാട്ടച്ഛനാണ്. മങ്ങാട്ടച്ഛൻ ഇതേക്കുറിച്ച് പറഞ്ഞപ്പോൾ ഈ മഹത്തായ 600 വരികളുള്ള പുണ്യ റസൂൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അപദാനങ്ങൾ 600 വരികൾ അടങ്ങിയ നൂൽ മദ്ഹ് ഈ രാജ്യത്തെ പ്രസിദ്ധീകരിക്കാൻ ആവശ്യമായ എല്ലാ പണവും നൽകിയത് സാമൂതിരി രാജാവാണെന്ന് പറയപ്പെടുന്നു. അറബി malayalam ത്തിൽ പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചുള്ള ആദ്യത്തെ ഗീതം എഴുതിയത് ഈ ഒരു കവിതയാണ്. ഈ കവിതയിൽ എല്ലാവിധ ഈ കവിത രാജ്യത്ത് പ്രചരിപ്പിക്കാൻ ആവശ്യമായ എല്ലാവിധ സാഹചര്യങ്ങളും സാമൂതിരി തിരുമനസ് നൽകുകയുണ്ടായി. എന്തിന്? സാമൂതിരി തിരുമനസിന്റെ ചില പ്രഖ്യാപനങ്ങൾ, സാമൂതിരി രാജാവിന്റെ ചില തിട്ടൂരങ്ങൾ കോഴിക്കോട് സെൻട്രൽ ലൈബ്രറിയിൽ ഇപ്പോഴും ലഭ്യമാണ്. സാമൂതിരിയുടെ അനവധി ചരിത്ര പ്രധാനമായ തിട്ടൂരങ്ങളിൽപ്പെട്ട ഒരു തിട്ടൂരമാണ് ഇസ്ലാമിനെ ഈ രാജ്യത്ത് നൽകിയ സൗകര്യങ്ങളും സ്വീകാര്യതയും. ഒരു മുക്കുവക്കുടിലിൽ ഒരു ഹിന്ദുവിന് 3 കുട്ടികൾ ജനിച്ചാൽ, നാലാമത്തെ കുട്ടി ജനിച്ചാൽ നാലാമത്തെ കുട്ടിയെ മുസ്ലിമാക്കണമെന്ന് സാമൂതിരി രാജാവ് തന്റെ പ്രജകളോട് കൽപ്പിക്കുകയും കടപ്പുറത്ത് വസിച്ചിരുന്ന മുക്കുവന്മാർ, അച്ഛൻ ഹിന്ദു, അമ്മ ഹിന്ദു, ആ അച്ഛനും അമ്മയും ഹിന്ദുവായ ആ മാതാപിതാക്കൾക്കുണ്ടായ നാലാമത്തെ കുഞ്ഞിനെ രാജാവിന്റെ തീരുമാനവും കൽപ്പനയും പ്രകാരം നാലാം വേദം സ്വീകരിച്ച് മുസ്ലിമാക്കുകയും മുക്കുവ കുടിലുകളിൽ ഇങ്ങനെ അമുസ്ലിം വീടുകളിൽ മുസ്ലിമായ മക്കൾ വളർന്നു വരികയും ഇന്ന് നമ്മൾ തീരദേശങ്ങളിൽ മുസ്ലിമായ ആളുകൾക്ക് കടലിൽ പണിയെടുക്കുന്ന, മീൻ പിടിക്കുന്ന, കടൽ തീരത്ത് വസിക്കുന്ന മുസ്ലിമുകൾക്ക് പുയിസ്ലാമാർ എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. ഈ പുയിസ്ലാമാർ എന്ന വാക്കിന്റെ അടിസ്ഥാനം പുതു മുസ്ലിമീങ്ങൾ എന്നാണെന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഥവാ ഹിന്ദുവിന്റെയും അച്ഛനും അമ്മയും ഹിന്ദുക്കളായ തറവാടുകളിൽ പോലും ജനിച്ച മക്കളെ മുസ്ലിമാക്കുന്ന സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ മുസ്ലിമീങ്ങളോട് വളരെ വലിയ സ്നേഹവും സന്തോഷവും ആ നിലക്ക് തന്നെ നൂറ്റാണ്ടുകൾ ഹിന്ദുക്കൾ മുസ്ലിമീങ്ങളോടും മുസ്ലിമീങ്ങൾ ഹിന്ദുക്കളോടും അനുവർത്തിച്ചു എന്നതാണ് കേരളത്തിലെ ആലിമീങ്ങളുടെയും സ്വാലിഹീങ്ങളുടെയും മുത്തഖീങ്ങളുടെയും സൂഫികളുടെയും ചരിത്രം. വെളിയങ്കോട് നിന്ന് വളർന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധ റൗളത്തു ശരീഫയിൽ പോയി മനോഹരമായ മദ്ഫുദമുൻ സാലമിൻ ഐനൈനി ലകിന്നഹു യജ്രി അലൽ ഖദ്ദൈനി മിൻ ഹുബ്ബി ഖൽബി സയ്യിദൽ കൗനൈനി ഹയ്യൻ വമൈതൻ ഫിത്തുറാബി റമീമ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്ന് കവിത എഴുതി. ആ കവിതയുടെ ആത്മീയ പ്രഭ കാരണം ബഹുമാനപ്പെട്ട റൗള ശരീഫിലുള്ള ഇരുമ്പ് ചങ്ങല പൊട്ടി എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമി IPH പ്രസിദ്ധീകരിച്ച അവരുടെ ഇസ്ലാമിക സാഹിത്യങ്ങളെക്കുറിച്ചും ഇസ്ലാമിക ചരിത്രങ്ങളെക്കുറിച്ചുമുള്ള അവരുടെ ഗ്രന്ഥങ്ങളിൽ പോലും ഈ ചരിത്രത്തെ അവർ എടുത്തുദ്ധരിച്ചു കൊടുത്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മഹാനായ വെളിയങ്കോട് ഉമർ ഖാളി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ എല്ലാ കാര്യവും നിർവഹിച്ചിരുന്നത് അവർണനായ സോയിയായിരുന്നു. ബഹുമാനപ്പെട്ട മമ്പുറം മൗലദ്ദവീല ഖുത്ബുസ്സമാന സയ്യിദ് അലവിയിൽ മമ്പുറമി റളിയല്ലാഹു അൻഹുവിന്റെ കാര്യസ്ഥൻ പ്രധാനമായി തിരൂരങ്ങാടിയിലെ ഒരു നായരായിരുന്നു. കുറ്റിപ്പുറത്ത് ഒരു പ്രഭുവായ ഒരു നായർ എന്തെങ്കിലും ഒരു പാരിതോഷികം മഹാനായ മഖ്ദൂമുൽ മഅബരി റളിയല്ലാഹു അൻഹുവിനെ കൊടുക്കാൻ തീരുമാനിക്കുകയും എന്ത് പാരിതോഷികം വെച്ച് നീട്ടിയിട്ടും ഒരു ദ്രവ്യത്തിന്റെ പാരിതോഷികവും മഖ്ദൂം തങ്ങൾ സ്വീകരിച്ചില്ല. എന്തെങ്കിലും എടുക്കണമെന്നായി. അപ്പോൾ തന്റെ വീട്ടിലേക്ക് മഖ്ദൂം തങ്ങളെ സൽക്കരിച്ചു. വീട്ടുവളപ്പിൽ വലിയ ഒരു മരമുണ്ടായിരുന്നു. എന്നാൽ ആ മരം എനിക്ക് തന്നേക്കൂ എന്ന് പറഞ്ഞു. ആ മരം ബഹുമാനപ്പെട്ട മലബാറിന്റെ മക്ക എന്നറിയപ്പെടുന്ന പൊന്നാനിയിലെ വലിയ ജുമാഅത്ത് പള്ളിയിലെ നിർമ്മാണത്തിൽ മഖ്ദൂമുൽ മഅബരി റളിയല്ലാഹു അൻഹു 500 വർഷങ്ങൾക്ക് മുമ്പ് ഉപയോഗപ്പെടുത്തി എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. 800 വർഷങ്ങൾക്ക് മുമ്പ് മിസ്കാൽ എന്ന കപ്പിത്താൻ, യമനിൽ നിന്ന് ഹളറമൗട്ടിൽ നിന്ന് വന്ന മിസ്കാൽ എന്ന കപ്പിത്താൻ സ്വന്തം പണം ഉപയോഗിച്ച് കോഴിക്കോട്ട് 800 വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയതാണ് മിസ്കാൽ പള്ളി. ആ മിസ്കാൽ പള്ളിക്ക് പോർച്ചുഗീസുകാർ 16-ാം നൂറ്റാണ്ടിൽ AD 16-ാം നൂറ്റാണ്ടിൽ ഇവിടെ വന്നപ്പോൾ അൽബുക്കർക്കിന്റെ കീഴിൽ നേതൃത്വത്തിൽ ഇവിടെ സൈനിക നടപടിയും വെടിവെപ്പും കൊള്ളയും തോന്നിയാസവും നടത്തിയപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി 500ഓളം നായർ പടയാളികൾ വന്ന് ജീവത്യാഗത്തിന് തയ്യാറായി മിസ്കാൽ പള്ളിയെ സംരക്ഷിച്ച കഥ ഇവിടെ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞുകൊണ്ടുവന്നത് ഈ രാജ്യം ബഹുമാനപ്പെട്ട സത്യദീൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അനുയായികളെ വാളും കൊണ്ട് പറഞ്ഞയച്ചതല്ല, പുസ്തകം കൊണ്ട് പറഞ്ഞയച്ചതുമല്ല. വന്നവരുടെ കയ്യിൽ ഒരു പുസ്തകവും ഉണ്ടായിരുന്നില്ല. ഒരു മഹാഗ്രന്ഥത്തിന്റെ വെളിച്ചം അവരുടെ ഹൃത്തടത്തിലുണ്ടായിരുന്നു. സ്വഹാബത്ത്, താബിഈങ്ങൾ, തബഉ താബിഈങ്ങൾ ലോകത്തിന്റെ നാനാഭാഗത്തും ഇസ്ലാം മതം പ്രചരിപ്പിച്ചിട്ടുള്ളത് അവരുടെ ഹൃത്തടത്തിലെ വെളിച്ചവും വിശുദ്ധിയും അവരുടെ ജീവിതത്തിന്റെ സൽസ്വഭാവവും കൊണ്ടായിരുന്നു. ആ ബന്ധമാണ് ഇസ്ലാമിനെ ലോകത്താകെ വളരാനുള്ള അടിസ്ഥാനപരമായ ഹേതുവായിട്ടുള്ളത്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, വിശുദ്ധ ഖുർആനെ തെറ്റായി മനസ്സിലാക്കുകയും വിശുദ്ധ ഖുർആനെ ദുർവ്യാഖ്യാനം ചെയ്യുകയും അതിന്റെ പദങ്ങൾക്ക് തോന്നിയതുപോലെ അർത്ഥം വെക്കുകയും ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ചില രീതികൾ കൊണ്ടുവരാൻ ചില മുസ്ലിം നാമധാരികൾ ഇവിടെ കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ദൗർഭാഗ്യകരമായ മാപ്പിള ലഹളയുമായി ബന്ധപ്പെട്ടുണ്ടായ കലുഷിതമായ ഒരു സാഹചര്യത്തിൽ അതിനുവേണ്ടി രംഗത്ത് വന്നപ്പോൾ അതിനെ തടയാനും ഇവിടെയുള്ള നന്മ നിലനിർത്താനും ഇസ്ലാമിന്റെ സംജ്ഞങ്ങളും രീതികളും ഈ രാജ്യത്തെ മുസ്ലിം സമുദായവും മറ്റുള്ളവരും തമ്മിലുള്ള ബന്ധവും ഇസ്ലാമിന്റെ അടിസ്ഥാന ആദർശങ്ങളും രീതികളും നിലപാടുകളും എല്ലാം അതതിന്റെ രീതിയിൽ തന്നെ നിലനിർത്താൻ വേണ്ടി കഴിഞ്ഞ നൂറ്റാണ്ട് കണ്ട ഈ ഉമ്മത്ത് കണ്ട ഏറ്റവും മഹാന്മാരായ ഖുത്ബുസ്സമാൻ മഹാനായ വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങൾ, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അടക്കമുള്ള മഹാന്മാരുടെ നേതൃത്വത്തിൽ പഴയകാല നന്മയെ നിലനിർത്താൻ വേണ്ടി ഇവിടെ കഴിഞ്ഞ രീതികൾക്കും തത്വങ്ങൾക്കും ആദർശങ്ങൾക്കും എല്ലാം വിരുദ്ധമായ ചില ശൈലിയും സംവിധാനവും കൊണ്ടുവന്നപ്പോൾ അതിനെ തടയിട്ട് രാജ്യത്തിന്റെ നന്മയും മുസൽമാന്റെ പൈതൃകവും രീതിയും പാരമ്പര്യവും നിലനിർത്താനുണ്ടാക്കിയ സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. സമസ്തയുടെ പ്രത്യേകത കഴിഞ്ഞ 90 വർഷങ്ങൾക്കുള്ളിൽ ഒരു കാര്യവും പുതിയതായി സമസ്ത പറഞ്ഞില്ല എന്നതാണ്. ഇവിടെ പുതിയതൊന്നും പറയേണ്ട ഒരാവശ്യവുമില്ല. എന്തുകൊണ്ട്? അന്ത്യനാൾ വരെ ഉണ്ടാകേണ്ട എല്ലാ കാര്യവും വിശുദ്ധ ഖുർആനും തിരുഹദീസും വ്യക്തമായും മറ്റും വിശദീകരിക്കുകയും അതിന് മഹാന്മാരായ സലഫു സ്വാലിഹീങ്ങൾ, അയിമ്മത്ത് മുജ്തഹിദീങ്ങൾ, മഹാന്മാർ വ്യക്തമായി ലോകത്തിന് മുന്നിൽ വിശദീകരിക്കുകയും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഗ്രന്ഥങ്ങളിൽ വിശ്വാസവും കർമ്മശാസ്ത്രവും വളരെ ഭംഗിയായി നിലനിൽക്കുന്ന മുസ്ലിം ലോകത്ത് ഇനി ഒരു പുതിയ പഴയതിനെ നിരാകരിക്കുന്ന ഒരു പുതിയ രീതിയുടെ ആവശ്യം ഇല്ല എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസ്ഥാനമാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. സമസ്തയുടെ ഏറ്റവും അടിത്തറ തന്നെ അൽ ഖദീമു സ്വാലിഹ് വൽ ജദീദുൻ നാഫിഅ എന്ന് സ്വാലിഹീങ്ങളായ പലരും പറഞ്ഞിട്ടുള്ളതിന്റെ അടിത്തറയിലാണ്. പഴയകാല സത്യ നന്മയെ പുതിയ രീതികൾ അവലംബിക്കാം, എന്നാൽ ഒരിക്കലും പരിഷ്കാരം പാടില്ല. ബഹുമാനപ്പെട്ട ഈമാൻ കാര്യം മഹാനായ സയ്യിദ്നാ ആദം അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ അമ്പിയാക്കൾ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരെയും പിന്നീടുള്ള സ്വഹാബികളും താബിഈങ്ങളും ഈമാൻ കാര്യം ആറായി മനസ്സിലാക്കിയെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ഈമാൻ കാര്യത്തെ അഞ്ചായിട്ടാണ് അവരുടെ മിസ്അണ്ടർസ്റ്റുഡ് റിലിജനിൽ ഏറ്റവും പ്രധാനപ്പെട്ട ജമാഅത്തെ ഇസ്ലാമിയുടെ അല്ലാമ മൗദൂദിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകമാണ് തെറ്റിദ്ധരിക്കപ്പെട്ട മതം. ഈ ഗ്രന്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമി ഈമാൻ കാര്യത്തെ അഞ്ചക്കമായി എണ്ണി ആർക്കും നിഷേധിക്കാൻ സാധ്യമല്ല. അങ്ങനെ വന്നപ്പോൾ പൗരാണികരായ സ്വാലിഹീങ്ങൾ ഇവിടെ കൊണ്ടുവന്ന ദീനിന്റെ രീതിയും അടയാളങ്ങളും ചര്യകളും ആചാരങ്ങളും അതുവഴി നിഷേധിക്കുകയും എന്ന് മാത്രമല്ല, മുസ്ലിം ലോകത്തിന് പരിചയമില്ലാത്ത ചില വ്യാഖ്യാനങ്ങൾ ഇന്ന് ലോകത്തെവിടെയും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് ഖുർആനിലെ ജിഹാദ്. ഈ ജിഹാദ് എന്ന പദം ഖുർആനിൽ ഇന്ന് രാവിലെയോ ഒരു നൂറ്റാണ്ടിന്റെ ഉള്ളിലോ ഉണ്ടായതല്ല. പിന്നെ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇറങ്ങിയ വിശുദ്ധ വേദഗ്രന്ഥത്തിൽ ജിഹാദിനെ വിശദീകരിച്ചിട്ടുണ്ട്. ഈ ജിഹാദ് എന്ന പദത്തിന്റെ പേരിൽ സ്വഹാബികളുടെ കാലത്തോ താബിഈങ്ങളുടെ കാലത്തോ ഹിന്ദുക്കളോ മുസ്ലിങ്ങളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വർഗങ്ങളോ മുസ്ലിങ്ങളോ ഒരു കലാപം ഉണ്ടായിട്ടില്ല. ഇസ്ലാമിന്റെ അടിത്തറ തന്നെ സലാമയാണ്. സലാമ എന്ന വാക്കിൽ നിന്നാണ്, സലാം എന്ന വാക്കിൽ നിന്നാണ് ഇസ്ലാം എന്ന വാക്കുണ്ടായിട്ടുള്ളത്. സലാം സമാധാനം, ഇസ്ലാം സമാധാന നിർമ്മിതിയാണ്. അല്ലാഹുമ്മ അൻത സലാം വമിൻക സലാം വഇലൈക യർജഉ സ്സലാം ഹയ്യിനാ റബ്ബനാ ബിസ്സലാം. യഥാർത്ഥ മുസ്ലിം ഫലമ്മാ അസ്ലമ വതല്ലഹു ലിൽ ജബീൻ, കീഴൊടുങ്ങുക, സമാധാനകാംക്ഷിയാവുക, ഇതൊക്കെ ഇസ്ലാമിന്റെ അടിത്തറയാണ്. ഇതിൽ നിന്ന് വ്യത്യസ്തമായ രീതി വിശുദ്ധ ഖുർആനും ഹദീസിലും കൊണ്ടുവന്നത് ഇവിടുത്തെ സലഫികളാണ്. അതേ തുടർന്നുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയും. ഇന്ന് നമ്മുടെ രാജ്യം കലുഷമായ ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ഭാഗത്തും ഈ വിഷയത്തിൽ ചില ഉത്തരവാദിത്തങ്ങൾ ഉണ്ടെങ്കിൽ പോലും മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം കുൻതും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ. ഇസ്ലാം ഒരിക്കലും മറ്റുള്ള ആരെയും ശത്രുവായി കണ്ടിട്ടില്ല. പുണ്യ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് വഫാത്താവുന്ന അവസാനത്തെ അത്താഴത്തിന് പോലും തന്റെ പടയങ്കി ജൂതന്റെ വീട്ടിൽ പണയപ്പെടുത്തിയിട്ടുണ്ട് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തൊരു മഹിതമായ ചരിത്രമാണത്, എത്ര വലിയ പാഠമാണത്. എന്തിനാണ് ഞാൻ ഓർക്കാറുണ്ട്, എന്തിനാണാവോ ഒരു അത്താഴത്തിന് വേണ്ടി ഇങ്ങനെ പണയപ്പെടുത്തിയതെന്ന്. അത്തായങ്ങൾ, ആയുസിലേറെയും അത്തായങ്ങൾ കഴിക്കാൻ പോയൊരു മനുഷ്യന് അവസാനം ഒരു അത്തായം കഴിക്കേണ്ടതുണ്ടായിരുന്നു. മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ സഗബിൻ അഹ്ശാഹു വതവാ തഹ്തൽ ഹിജാറ കശ്ഫൻ മുത്രഫൽ അദമി വറാമദതുഹുൽ ജിബാൽ എന്ന് ബുർദ വിശദീകരിക്കുന്നുണ്ട്. സ്വർണ്ണ ഖനികളും പർവ്വതങ്ങളും മുത്തുനബിയുടെ പിന്നാലെ വന്നപ്പോൾ പോലും പട്ടിണി കിടക്കാൻ ഇഷ്ടപ്പെട്ട ആളാണ് പുണ്യ റസൂൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെന്തിന് പ്രവാചകനെ, പുണ്യനബിക്ക് എന്തിനാണ് അവസാനത്തെ അത്താഴത്തിന് ഇത്ര ധൃതി കാണിക്കേണ്ടി വന്നത്? എന്ന് മാത്രമല്ല, എമ്പാടും സ്വഹാബികളുണ്ടായിരുന്നുവല്ലോ, ഇസ്ലാം വളർന്നിട്ടുണ്ടായിരുന്നുവല്ലോ. അതിന്റെയും 2 വർഷം മുമ്പ് മക്കായിലേക്ക് പുണ്യനബി പോയപ്പോൾ 15,000 ആളുകൾ മദീനയിൽ നിന്ന് നബിയുടെ കൂടെ പോയിട്ടുണ്ടായിരുന്നുവല്ലോ. ഇത്രയേറെ സ്വഹാബികളുള്ള, ഇത്രയേറെ ആജ്ഞാനുവർത്തികളുള്ള ഒരു നാട്ടിൽ ഒരു നേരത്തെ അത്താഴത്തിന് വേണ്ടി, അതും തന്റെ യുദ്ധവസ്ത്രം, യുദ്ധായുധം ഒരിക്കലും ശത്രുവിന്റെ വീട്ടിൽ ശത്രുവിന്റെ കയ്യിൽ കൊടുക്കാൻ പാടില്ല എന്നല്ലേ നിയമം. അപ്പോൾ എന്താണ് ഇവിടെ നബി സ്ഥാപിച്ചത്? ജൂതൻ പറഞ്ഞ അബദ്ധങ്ങളെ താൻ വിശദീകരിച്ചിട്ടുണ്ട്. ജൂതൻ തൗറാത്തിൽ നിന്ന് അവൻ നിർമ്മിച്ചിട്ടുള്ള തോറയിലേക്ക് മാറിയപ്പോൾ അവൻ ചെയ്തിട്ടുള്ള തോന്നിയാസവും അവന്റെ ഗ്രന്ഥങ്ങളിലുള്ള വിരോധാഭാസവും അവൻ നഷ്ടപ്പെട്ട തൗഹീദും അവൻ അവരുടെ പ്രവാചകനായ സയ്യിദ്നാ മൂസാ അലൈഹിസ്സലാത്തു വസ്സലാമിനെ പോലും എതിരായതും വിശദീകരിച്ചിട്ടുണ്ട് മുഹമ്മദ് മുസ്തഫ. എന്നാൽ ഒരിക്കലും അവനെ ഞാൻ അവന്റെ എന്റെ അയൽക്കാരൻ, എന്റെ നാട്ടുകാരൻ, എന്നെ ഒരിക്കലും ഞാൻ ഒരിക്കലും അവനെ ശത്രുവായി കാണുന്നില്ല എന്ന് പഠിപ്പിച്ചു മുഹമ്മദ് മുസ്തഫ. ചീഞ്ഞളിഞ്ഞ ഒട്ടകത്തിന്റെ കുടൽമാല തന്റെ കഴുത്തിൽ അണിയിച്ചവരോട് പോലും ലാ തസ്രീബ എന്ന് പഠിപ്പിച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. malayalam കണ്ട എക്കാലത്തെയും മഹാകവിയായ വള്ളത്തോൾ എന്തൊരു മനോഹരമായിട്ടാണ്, എന്തൊരു ഹൃദയസ്പൃക്കായിട്ടാണ് പുണ്യ റസൂൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചീഞ്ഞളിഞ്ഞ ഒട്ടകത്തിന്റെ കുടൽമാല കൊണ്ട് അഭിഷിക്തരാക്കിയ ആ അഭിഷേകം ചെയ്ത ജനങ്ങളുടെ മേൽ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാപ്പ് കൊടുത്ത ചരിത്രത്തിന്റെ ഏറ്റവും ഏറ്റവും മനോഹരമായ ചരിത്രം എന്തൊരു മനോഹരമായിട്ടാണ് വർണ്ണിച്ചിട്ടുള്ളത്. ഞാൻ വിശദീകരിക്കുന്നില്ല. സമസ്ത ഇവിടെ നിലകൊണ്ടത് ഏതൊരു ആദർശത്തിന് സ്വഹാബത്ത് വന്നോ ആ ആദർശം, ആ നന്മ, ആ രീതി ഇവിടെ അനുവർത്തിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ അനുവർത്തിച്ചാൽ എന്ത് വരും? കുന്തും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ. ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ധാരാളം പണ്ഡിതന്മാർ, പ്രഭാഷകന്മാർ എല്ലാവരുമുള്ള ദൗർബല്യമില്ലാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തിൽ ദൗർലഭ്യമില്ലാത്ത ഒരവസ്ഥയാണ് ഇന്ന് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുള്ളത്. അല്ലാഹു ഈ ഇസ്സത്ത് നമുക്ക് നിലനിർത്തി തരട്ടെ. നാം ചിന്തിക്കുക, സമസ്ത പഴയകാല സ്വഹാബത്ത്, താബിഈങ്ങൾ, തബഉ താബിഈങ്ങൾ ഏതൊരു രീതിയിൽ വന്നോ ആ രീതി അനുവർത്തിച്ചുകൊണ്ടും ആ നന്മയും ആ സഹകരണവും ഈ രാജ്യത്തെ സ്ഥാപിക്കാൻ വേണ്ടി എത്തിച്ചു എന്നതാണ്. ഈ രാജ്യം ഈ ചരിത്രം കണ്ടതിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാമൂഹിക നേതാക്കന്മാർ കേരളത്തിന്റെ ചാലകശക്തികളായി പിൽക്കാലഘട്ടത്തിൽ അറിയപ്പെട്ടവർ സമസ്തയുടെ ഉൽപ്പന്നങ്ങളായിരുന്നു. കേരള സംസ്ഥാനം ഒരു പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ വന്നപ്പോഴാണ് സി അച്യുതമേനോൻ കേരളത്തിന്റെ ഭരണസാരഥ്യം വഹിക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അന്ന് മുതൽ ഇന്ന് വരെ ഒരു രാഷ്ട്രീയ പ്രതിസന്ധി എന്തൊക്കെ പറഞ്ഞാലും കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയുടെ സാഹചര്യത്തിൽ കേരളത്തിൽ രാഷ്ട്രീയ മുഖത്തില്ലാത്ത ഒരു മനുഷ്യനെ ഡൽഹിയിൽ നിന്ന് വിളിച്ചു വരുത്തി. എന്തിനാ നിങ്ങൾ വന്നതെന്ന് ഒറ്റപ്പാലത്ത് വണ്ടി ഇറങ്ങിയപ്പോൾ പത്രക്കാർ പുറകിൽ കൊണ്ട് ചോദിച്ചു, നിങ്ങൾ എന്തിനാ വന്നത്? അപ്പോൾ പറഞ്ഞു, എനിക്കും അറിയില്ല, കൊയിലാണ്ടിയിലെ തങ്ങൾ വിളിച്ചിട്ട് വന്നതാ, അദ്ദേഹത്തോട് പോയി ചോദിക്കാൻ. ഇന്ന് നിലനിൽക്കുന്ന സംവിധാനം എല്ലാം ഇന്ന് സുശക്തമായ കേരളീയ രാഷ്ട്രീയ സംവിധാനം ആ മനുഷ്യനുണ്ടാക്കിയതാ. ആ മനുഷ്യൻ സമസ്തയുടെ മുശാവറ മെമ്പറും സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ അടിസ്ഥാന ശില്പിയുമാണ്. ഇവിടെ നാം ചിന്തിക്കണം, ബഹുമാനപ്പെട്ട സമസ്ത ഇവിടെ നിർമ്മിച്ചിട്ടുള്ള ഇവിടെ ഈ രാജ്യത്തിന്റെ പിൽക്കാലഘട്ടത്തിന്റെ ചരിത്രത്തിൽ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യത്തിൽ ഏറെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഏതൊക്കെ വിഷയങ്ങളുണ്ടോ അവിടെയെല്ലാം നിർമ്മല മനസ്സുകൊണ്ടും സൽസ്വഭാവം കൊണ്ടും ഇടപെട്ട മഹാന്മാർ സമസ്തയുടെ വക്താക്കളായിരുന്നു. നല്ലളത്തെ പള്ളിയുടെ മുന്നിലൂടെ മുട്ടിപ്പോകാൻ അമ്പലത്തിൽ നിന്ന് ക്ഷേത്രത്തിൽ വരുന്ന ഉത്സവത്തിന്റെ മുട്ടിപ്പോക്ക് ആ പള്ളിയുടെ മുന്നിലൂടെ മുട്ടുമെന്ന് വന്നപ്പോൾ പള്ളികളുടെ മുന്നിലൂടെ അമ്പലത്തിന്റെ ഘോഷയാത്രയിൽ ചെണ്ടമുട്ടി പോകുന്നതിനെതിരെ അക്കാലത്ത് ചില മുസ്ലിങ്ങൾ വിമർശിച്ചു. ആദ്യം നിസ്സാരമായ വിമർശനമായി തുടങ്ങിയത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. ഒരു വൈകുന്നേരം എന്തും സംഭവിക്കാവുന്ന സാഹചര്യം വന്നു. ആയിരക്കണക്കായ മുസ്ലിങ്ങൾ ഒരുമിച്ച് കൂടി ഇതാ ചെണ്ടവാദ്യങ്ങളോടെ ഘോഷയാത്ര അടുത്ത അമ്പലത്തിൽ നിന്ന് പുറപ്പെടുന്നു. തൊട്ടടുത്ത ദിവസം ഇതിന്റെ പേരിൽ ഒരാൾ മരണപ്പെടുകയും ചെയ്തിരുന്നു. യുദ്ധം നടക്കാവുന്ന പ്രതീതി. ആ സാഹചര്യത്തിൽ സമസ്തയുടെ മഹത്തായ ഉൽപ്പന്നം ഈ സമുദായം കണ്ടിട്ടുള്ള ഏറ്റവും മഹാന്മാരിൽ ഒരാൾ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി നവ്വറല്ലാഹു മർഖദ. ഈ കാണുന്ന ശുഭ്രവസ്ത്രധാരികൾ സമസ്ത കേരള ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രവർത്തകന്മാരാണ്. ആ രാജവീഥിയിലെ ഏറ്റവും വലിയ സേവനം ചെയ്ത മഹാനായ ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ ആയിരക്കണക്കായ മുസ്ലിങ്ങളെ മുന്നിൽ എണീറ്റ് നിന്ന് സമാധാന പ്രസംഗം നടത്തിയതിന്റെ പേരിൽ ഒഴിഞ്ഞുപോയി എന്ന് മാത്രമല്ല, തങ്ങളുടെ പ്രസംഗം കേട്ടപ്പോൾ അടിസ്ഥാനം ഈ രാജ്യത്തെ മുസ്ലിമീങ്ങളും ഹിന്ദുക്കളും 1000 വർഷങ്ങളായി അനുവർത്തിച്ചു വരുന്ന സൗഹൃദത്തെ ഓർത്ത് ലജ്ജിച്ച് ഹൈന്ദവ സഹോദരങ്ങൾ ഘോഷയാത്ര തന്നെ ഒഴിവാക്കുക ചെയ്ത ചരിത്രം ഇവിടെയുണ്ടായി. മണത്തലയിൽ ഹിന്ദുക്കളും മുസ്ലിമീങ്ങളും തമ്മിൽ കലാപം, യുദ്ധസമാനമായ കലാപമുണ്ടായപ്പോൾ ഹൈന്ദവ വക്താവായ കേളപ്പൻ ചെന്നിട്ട് പോലും ഹിന്ദുക്കൾ അംഗീകരിച്ചില്ല. അപ്പോഴാണ് സയ്യിദ് റഹ്മാൻ ബാഫഖി ചെന്നത്. ബാഫഖി തങ്ങൾ മണത്തലയിൽ നടത്തിയ ഏറ്റവും ചരിത്രത്തെ ആർക്കും ചിന്തിപ്പിക്കുന്ന ഏറ്റവും വലിയ മധ്യസ്ഥ ശ്രമത്തിന് ശേഷം ഇന്നുവരെ അങ്ങനെ ഒരു പ്രയാസവും പ്രതിസന്ധിയും ഉണ്ടായില്ല. ഹഠാതാകൃഷ്ടരായി കൈയടിച്ച് സ്വീകരിച്ച് ബാഫഖി തങ്ങളുടെ കയ്യിലേക്ക് ഉളുവെടുക്കാൻ വെള്ളം ഒഴിച്ചു കൊടുത്ത് ആ മഹാനായ കർമ്മയോഗിയെ ആമോദിച്ച സ്വീകരിച്ച് ഹർഷാരവം മുഴക്കി അവർ യാത്രയാക്കുകയുണ്ടായി. RSSന്റെ പ്രവർത്തകന്മാർ, ഇതാണ് ഇസ്ലാമിന്റെ അടിത്തറ. ഇതിവിടെ അടിത്തറ ലഭിച്ചത് ഏറ്റവും വലിയ സൽസ്വഭാവിയാണ് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിനെ അള്ളാഹു പരിചയപ്പെടുത്തിയത് 114 സ്ഥലങ്ങളിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരായത്തിന്റെ ഹെഡ്ലൈനിൽ ഇല്ല, പക്ഷേ ഒരായത്തിന്റെ ഒരു സൂറത്തിന്റെ മധ്യത്തിൽ കൊടുത്തിട്ടുണ്ട്. അള്ളാഹു റഹ്മാനാണ്, പിന്നെ റഹീമാണ്, റഹ്മാൻ പിന്നെ റഹീം. എന്താ റഹ്മാൻ? കരുണ ചെയ്യുമ്പോൾ ഹിന്ദുവെന്നോ മുസൽമാനെന്നോ വ്യത്യാസമില്ലാത്തവനാണ് അള്ളാഹു എന്ന ആദ്യാക്ഷരി പഠിപ്പിച്ചാണ് ഒരു കുട്ടിക്ക് ആദ്യമായി ഖുർആൻ ഓതിക്കൊടുക്കുന്നത്. ഈ വരിയാണ് ഹിറാ ഗുഹയിൽ പുണ്യ റസൂൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് വന്നിട്ടുള്ളത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ മഹാന്മാരായ പണ്ഡിതന്മാർ, ഉജ്ജ്വലമായ ത്യാഗം വരിച്ച സൂഫികൾ, സ്വാലിഹീങ്ങൾ, ആരിഫീങ്ങൾ, രാജ്യത്തിന്റെ മഹിതമായ നിർമ്മാണത്തിൽ പങ്കുവഹിച്ച ഋഷികളും താപസരും യോഗികളും നടത്തിയ സാങ്കല്യമായ ബന്ധമാണ് ഈ ലോകത്തിന്റെ പൂങ്കാവനമായ, ലോകത്തിന്റെ പൂങ്കാവനമാണ് ഇന്ത്യ. ഇന്ത്യയിലെ സംസ്കാരം, ഇന്ത്യയിലെ സ്വഭാവം, ഇന്ത്യയിലെ ഭാഷ, ഇന്ത്യയിലെ നിർമ്മാണങ്ങൾ, ഇന്ത്യയുടെ ചരിത്രം ലോകത്തിന്റെ ചരിത്രമാണ്. ബഹുമാനപ്പെട്ട അല്ലാമ മുഹമ്മദ് ഇഖ്ബാൽ പറഞ്ഞല്ലോ, ആസാൻ നഹീ മിഠാന നാമോ നിശാൻ ഹമാര. ഞങ്ങളുടെ സഹകരണത്തിന്റെ മുദ്രയും അടയാളവും പെട്ടെന്നൊന്നും ആർക്കും മായ്ച്ചു കളയാൻ സാധ്യമല്ല. നന്മയുടെയും സഹകരണത്തിന്റെയും ഈ പൂങ്കാവനം നിലനിർത്തുക എന്നതാണ്, ഈ പൈതൃകം നിലനിർത്തുക എന്നതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ലക്ഷ്യം. ലോകം മുഴുവനും പ്രശ്ന കലുഷിതമായ സാഹചര്യത്തിൽ പണ്ഡിതർക്ക് നിർവഹിക്കാനുള്ള ധർമ്മവും അതുതന്നെ കണ്ണനാണയങ്ങളെ തിരിച്ചറിയുക. വിശുദ്ധ ഖുർആൻ തോന്നിയതുപോലെ വ്യാഖ്യാനിച്ച സലഫി രീതികളാണ് ജിഹാദിനെ മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും ഒരുപോലെ തെറ്റിദ്ധരിക്കാൻ കാരണം. അതുകൊണ്ട് സലഫിസം കാര്യം മനസ്സിലാക്കുകയും അടിസ്ഥാന സത്യത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ എന്നെ പങ്കെടുപ്പിച്ച സംഘാടകരോട് നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അടുത്ത മാസം ആദ്യ പകുതിയിൽ സമസ്ത എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ലോക ചരിത്രത്തിലെ അതുല്യമായ ഈ ആദർശ പ്രസ്ഥാനത്തിന്റെ മഹാസമ്മേളനത്തിൽ ഒരു ബിന്ദുവായി തീരാൻ എല്ലാവരും ശ്രമിക്കണമെന്നും ഓർമ്മപ്പെടുത്തി വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.